നബിദിനം വഹാബികൾക്ക് ഇബ്ലീസ് അയച്ച കത്ത് പുറത്തായി. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രചരിക്കുന്ന ഒരു കത്ത്. ആ കത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇബ്ലീസ് വഹാബികൾക്ക് കത്തയക്കുകയാണ്.
സ്നേഹം നിറഞ്ഞ എന്റെ വഹാബി സുഹൃത്തുക്കളും കൂട്ടാളികളും അറിയുന്നതിന് സ്വന്തം ഇബ്ലീസ് എഴുതുന്നു. റബിയുൽ അവ്വൽ ആരംഭിച്ചത് മുതൽ എന്നെ പോലെ തന്നെ നിങ്ങളും വലിയ വെപ്രാളത്തിലാണെന്ന് എനിക്കറിയാം. ഈ മാസം എനിക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. റബിയുൽ അവ്വൽ 12 അടുത്തു വരികയാണ്. എങ്ങനെ അത് തരണം ചെയ്യുമെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഈ കത്തെഴുതുന്നത്. കാലങ്ങളോളമായി ഞാനും നിങ്ങളും പഠിച്ച പണി 18 പയറ്റിയിട്ടും മുസ്ലിം ലോകം കൂടുതൽ ഊർജ്ജസ്വലതയോടെ നബിദിനാഘോഷം നടത്തുന്നുവെന്നത് വളരെ നിരാശാജനകമാണ്. നിങ്ങളുടെ കൂട്ടാളികളായ മൗദൂദികൾക്കും ചാഞ്ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ അവരുടെ നബിദിന സമ്മേളനങ്ങളുടെ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് വളരെ ആശങ്കാജനകമാണ്. വളരെ മനോവിഷമത്തോടെ എനിക്ക് നിങ്ങൾ ഒരു കാര്യം ഉണർത്താനുണ്ട്. പരസഹസ്രം വർഷങ്ങളായി എന്റെ പേര് കേൾക്കുമ്പോൾ മുസ്ലിങ്ങൾ ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നു. മറ്റുള്ളവർ പറയുന്നത് പോലെ നിങ്ങളും അങ്ങനെ പറയുന്നതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. സുജൂദ് അള്ളാഹുവിന് മാത്രം എന്ന നല്ലൊരു മുദ്രാവാക്യം മുഴക്കിയനാണ് ഞാൻ ശപിക്കപ്പെട്ടവനായത് എന്നത് നിങ്ങൾക്കറിയാമല്ലോ. സഹായാഭ്യർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന നിങ്ങളുടെ പ്രമേയത്തെക്കാൾ നല്ലൊരു മുദ്രാവാക്യമായിരുന്നു അത് ഞാനന്ന് മുഴക്കിയിരുന്നത്. ഒരേ മുദ്രാവാക്യവുമായി മുന്നോട്ടു പോകുന്ന നമ്മൾ തമ്മിൽ ഐക്യം സുദൃഢമാക്കണം. ആദം നബിക്ക് സുജൂദ് ചെയ്യാതിരുന്നത് ഒരു തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യൽ ഷിർക്കാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ പല മൗലവിമാരും എന്റെ ഈ നിലപാട് ശരിയായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അത് പുറത്തു പറഞ്ഞാൽ മറ്റൊരു ഗ്രൂപ്പും കൂടി ഉണ്ടാവുമെന്ന് കരുതിയാണ് മൗനം പാലിക്കുന്നത് തന്നെ അവര്. ഇപ്പൊ തന്നെ ജിന്ന് ഷെയ്ത്താൻ ഗ്രൂപ്പുകളുണ്ടല്ലോ. അള്ളാഹുവും പ്രവാചകനും പറഞ്ഞിട്ടും നിങ്ങൾ മഹാന്മാരെ ആദരിക്കാത്തതും അംഗീകരിക്കാത്തതും സഹായാഭ്യർത്ഥന നടത്താത്തതും ഒക്കെ ശിർക്ക് പറയുന്നിട്ടല്ലേ? ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരുടെയും നിലപാട് ഒന്ന് തന്നെയാണ്. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞേക്കാം ആദം നബിയെ ആദരിക്കാതിരുന്നത് എന്റെ അഹങ്കാരം കൊണ്ടാണെന്ന്. എനിക്ക് അഹങ്കാരമുണ്ട്, ശരി തന്നെ. പക്ഷെ നിങ്ങളുടെ കാര്യമോ, മദ്ഹബിന്റെ ഇമാമുകളെയും നിങ്ങൾ അംഗീകരിക്കാത്തത് അവരെക്കാൾ വിവരം നിങ്ങൾക്കാണെന്ന അഹങ്കാരം കൊണ്ടല്ലേ? തറാവീഹ് 20 റക്കാത്ത് നിസ്കരിക്കാത്തതും ജുമാക്ക് 2 ബാങ്ക് കൊടുക്കാത്തതും ഖലീഫ ഉമർ ഉസ്മാനും ഒക്കെ കൊള്ളരുതാത്തവരും അവരെക്കാൾ കാര്യം മനസ്സിലാക്കിയവർ നിങ്ങളാണെന്ന അഹങ്കാരം കൊണ്ടല്ലേ? നിങ്ങളുടെ അഹങ്കാരത്തിന്റെ പട്ടിക ഞാനിവിടെ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. ഏതായാലും അഹങ്കാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ തന്നെയാണ് എന്നേക്കാൾ മുമ്പിൽ. ഞാൻ ആദമിനെ മാത്രമേ നിന്ദിച്ചിട്ടുള്ളൂ. നിങ്ങളോ സ്വഹാബാക്കളെ, ഇമാമുകളെ, ഔലിയാക്കളെ, ശുഹദാക്കളെ, ഉലമാക്കളെ, പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും ഞാനും നിങ്ങളും ഒന്ന് തന്നെയാണ്. എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തനുസരിച്ചാണല്ലോ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയ്യത്ത് തകിടം മറിക്കാൻ ഞാൻ പരമാവധി നിൽക്കാറുണ്ട്. നോമ്പിനും നിസ്കാരത്തിനും ഒതുവിനും ഒന്നും തന്നെ നിയ്യത്ത് വേണ്ട എന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട് എനിക്കും ബുദ്ധിമുട്ടില്ലാതെ തന്നെ ആരാധനകൾ അസാധുവാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ സലാത്ത് ചെല്ലുന്നത് കേൾക്കുമ്പോൾ എന്റെ കരളുരുകി പോവാറുണ്ട്. സലാത്തിന്റെ കാര്യത്തിൽ എന്നേക്കാൾ തന്ത്രപരമായാണ് നിങ്ങൾ ഇടപെടുന്നതെന്ന് പറയാതെ വയ്യ. സലാത്ത് ഹൽക്കയും ദിക്ർ ഹൽക്കയും ബിദ്അത്താണെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ പിന്തിരിപ്പിക്കുന്ന നിങ്ങളോട് എനിക്കുള്ള കടപ്പാട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പിന്നെ കൂട്ടമായിരുന്നു സലാത്ത് ചൊല്ലുന്നതിനെ വിമർശിക്കുന്ന നിങ്ങൾ ഒറ്റയ്ക്കിരുന്നും സലാത്ത് ചൊല്ലാറില്ല എന്നത് എന്നെ വളരെ സന്തോഷിപ്പിക്കാറുണ്ട്. അതുപോലെ വളരെ പ്രതിഫലമുള്ള റമളാന്റെ രാവുകളിൽ 11 റക്കാത്തിനേക്കാൾ കൂടുതൽ നിസ്കരിച്ചാൽ നരകത്തിലായി പോകുമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ പിന്തിരിപ്പിക്കുന്ന നിങ്ങളെ ഞാൻ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത്? അൽ ഫാത്തിഹ എന്ന് കേൾക്കുമ്പോൾ എന്നേക്കാൾ വേഗത്തിൽ ഓടുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഞാൻ പൊട്ടിച്ചിരിക്കാറുണ്ട്. എന്റെ പേടി സ്വപ്നമായ ബദർ ദിനം, മിഹ്റാജ് രാവ്, ബ്രാത്ത് രാവ് തുടങ്ങിയ പുണ്യരാത്രങ്ങളിൽ ആരാധനയിൽ മുഴുകുന്ന മുസ്ലിങ്ങളെ കാണുമ്പോൾ എനിക്ക് കലി സഹിക്കാൻ പറ്റാറില്ല. എങ്കിലും ഈ ദിനങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലെന്ന് പറഞ്ഞ് സുന്നത്ത് നോമ്പുകളും ഇബാദത്തുകളും മുടക്കുന്ന നിങ്ങളോട് ഞാൻ എന്നും കടപ്പെട്ടവനായിരിക്കും. ഇത്രയും ഞാൻ എഴുതിയത് ഒരേ നിലപാടും ആശയമുള്ള നമ്മൾ ഐക്യപ്പെടണം എന്ന് പറയാൻ വേണ്ടിയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഏക സിവിൽ കോഡ് വിഷയത്തിലേക്ക് പലരും ഒന്നിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ വിഷയത്തിൽ നമ്മളും ഒന്നിക്കണം. മൗദൂദികളെയും തബ്ലീഗുകാരെയും കൂടെ കൂട്ടി നമുക്കൊരു മുന്നണി ഉണ്ടാക്കുന്ന കാര്യം കൂടി ആലോചിക്കണം. ഐക്യത്തിന് തയ്യാറുള്ള എല്ലാ സങ്കരവർഗങ്ങളെയും നമുക്ക് ഒന്നിച്ചു കൂട്ടണം. പിന്നെ മുന്നണിയായി കഴിഞ്ഞ് എപ്പോഴും എന്റെ കൂടെ തന്നെ നിങ്ങൾ വേണം, അത് ഞാൻ പറഞ്ഞേക്കാം. മഹിഷറയിലെത്തിയാൽ മനുഷ്യരൊക്കെ സഹായം തേടി പ്രവാചകന്മാരുടെ പുറകെ പോകും. അത് കൊടും ശിർക്കാണ് എന്ന് എന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാലോ. അപ്പോഴും മുന്നണിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. നിങ്ങളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ നാട്ടിൽ മുഴുവൻ അസമാധാനം പുലരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൂടുതൽ വലിച്ചു നീട്ടാതെ ഈ കത്ത് ഞാൻ ചുരുക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം ഇബ്ലീസ്.